പക്ഷേ യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തിനാണ് കേരളത്തിലെ ജനം ഭയപ്പെടേണ്ടത്? അങ്ങനെ ഭയപ്പാട് സൃഷ്ടിക്കാൻ സി പി എമ്മും സി പി എം നേതാക്കളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എ കെ ബാലൻ പറയുന്നത് ആഭ്യന്തരം കൈകാര്യം ചെയ്യാൻ വേണ്ടി പോകുന്നത് ജമാഅത്ത് ഇസ്ലാമി ആയിരിക്കും. പിന്നീട് മാറാട് കലാപം പോലുള്ള ഒരുപാട് സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കപ്പെടും. വർഗീയതയുടെ ഒരു കുരുതിക്കളമായിട്ട് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കേരളം മാറും. ഇങ്ങനെയൊക്കെയുള്ളൊരു ഭയപ്പാടിൻ്റെ പ്രതീതിയാണ് സി പി എം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ സി പി എം പോലുള്ള ഉത്തരവാദിത്തപ്പെട്ടൊരു പ്രസ്ഥാനം നടത്തേണ്ട അല്ലെങ്കിൽ അവരുടെ നേതാക്കൾ പറയേണ്ട പരാമർശങ്ങളാണ്.
എ കെ ബാലനെ പോലെയുള്ള സഹാക്കൾ ഇത്തരത്തിലുള്ള സംഭാഷണങ്ങൾ നടത്തുന്നത് ശരിയാണ് എന്ന് ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഒരാൾക്ക് പറയാൻ കഴിയില്ല. കാരണം ഇടതുപക്ഷത്തിൻ്റെ അഭിപ്രായമല്ല അത്. പക്ഷേ അഭിപ്രായം പറഞ്ഞു എന്നുള്ളത് കൊണ്ടോ പറയാതിരുന്നത് കൊണ്ടോ ഒന്നും നമ്മളുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നതായിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾക്ക് മാറ്റം വരുന്നില്ല. നമ്മുടെ സമൂഹത്തിന് ഇപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അത് കൂടുതൽ വർഗീയവൽക്കരിക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പോലും കൂടുതൽ കൂടുതൽ വർഗീയവൽക്കരിക്കപ്പെടുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ഇടതുപക്ഷ രാഷ്ട്രീയം ഒക്കെ മിക്കവാറും തന്നെ കേരളത്തിൽ തേഞ്ഞു മാഞ്ഞില്ലാതായി കഴിഞ്ഞു. ഇടതുപക്ഷ രാഷ്ട്രീയം തേഞ്ഞു മാഞ്ഞില്ലാതാവുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ രാഷ്ട്രീയം തന്നെ ഇല്ലാതായി എന്നാണ് അർത്ഥം. എന്നുവെച്ചാൽ അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന ഒരു സാമൂഹ്യ ചുറ്റുപാട്, രാഷ്ട്രീയ അവസ്ഥ, അതിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് വർഗീയവൽക്കരിക്കപ്പെട്ട പ്രശ്നങ്ങളായിരിക്കും, വർഗീയതയായിരിക്കും. അതിൻ്റെ സൂചനയാണ് എ കെ ബാലൻ നൽകിയിരിക്കുന്നത്. കാരണം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ, എന്ന് വെച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കിടന്ന തെരഞ്ഞെടുപ്പിൻ്റെ പ്രതിഫലനം, അതിൻ്റെ റിഫ്ലക്ഷൻസ് ശക്തമായിരിക്കും. ആ തെരഞ്ഞെടുപ്പിൽ രണ്ടിടങ്ങളിൽ ശക്തമായിട്ടുള്ള വർഗീയത പ്രവർത്തിച്ചത് നമ്മൾ കണ്ടതാണ്. ഒന്ന് മലപ്പുറം ജില്ലയിൽ, മലപ്പുറം ജില്ല സമ്പൂർണ്ണമായിട്ടും പച്ചയായി മാറി. രണ്ട്, തിരുവനന്തപുരം ജില്ല, തിരുവനന്തപുരം കോർപ്പറേഷൻ, അത് കാവ്യായി മാറി. അപ്പോൾ ഈ കാവ്യവൽക്കരണവും പച്ചവൽക്കരണവും എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെയും അതേപോലെ തന്നെ മുസ്ലിം രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാം രാഷ്ട്രീയത്തിൻ്റെയും വളരെ വലിയ മേൽക്കോയ്മ പ്രകടമാക്കിയ ഒരു തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഇത് തന്നെയായിരിക്കും ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലും സംഭവിക്കാൻ പോകുന്നത്. അതിൻ്റെ സൂചനയാണ് എ കെ ബാലൻ്റെ പ്രസ്താവന. ഇടതുപക്ഷത്തിന് ആ തരത്തിൽ പ്രസ്താവന വരാൻ പാടില്ലാത്തതാണ്.
അതുപോലെ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ ഉയർത്തിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന വർഗീയവാദം, അതിനെ അതിശക്തമായിട്ട് എൽ ഡി എഫ് എതിർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എൽ ഡി എഫ് അത് കേൾക്കുന്നില്ല, അതിനോട് പ്രതികരിക്കുന്നില്ല. അങ്ങനെ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ, അദ്ദേഹത്തിൻ്റെ വർഗീയമായിട്ടുള്ള സൂചനകളുള്ള അഭിപ്രായങ്ങൾ വീണ്ടും വീണ്ടും പ്രകടമാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ സമൂഹം പൊതുവെ വർഗീയവൽക്കരിക്കപ്പെട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ സംഭവിക്കുന്ന ഒരു വലിയ ദുരന്തം ഇടതുപക്ഷത്തിലാണ്. വർഗീയവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിൽ എങ്ങനെ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് പറയുന്ന ചോദ്യത്തെയാണ് യഥാർത്ഥത്തിൽ ഇനി വരാൻ പോകുന്ന കാലത്ത് എൽ ഡി എഫ് അഭിസംബോധന ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ നൂറ് സീറ്റ് കിട്ടും എന്ന് യു ഡി എഫ് സ്വപ്നം കാണുകയാണ്.
സ്വപ്നം കാണും, മലപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണെന്നാണ് എ കെ ബാലൻ പറയുന്നത്.
അല്ല, എ കെ ബാലൻ അങ്ങനെ പറയാം. അതേപോലെ തന്നെ നമ്മൾ രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന സമയത്തും നമുക്ക് പറയാം അതൊരു സ്വപ്നം മാത്രമാണ്, നൂറ് സീറ്റ് വാങ്ങാനുള്ള ശേഷി യു ഡി എഫിന് ഇല്ല എന്നുള്ള. കാരണം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് എൽ ഡി എഫ് തോറ്റു എന്നാൽ അതിന് കൃത്യമായിട്ട് ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് എൽ ഡി എഫിനോടുള്ള വെറുപ്പ് ആളുകൾ പ്രകടമാക്കി എന്നുള്ളതാണ്. ആ വെറുപ്പ് പ്രകടമാക്കപ്പെടുന്ന സമയത്ത് അതിൻ്റെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്, എത്ര വരെയും പോകാം. അങ്ങനെ പോകുന്ന സമയത്ത് യു ഡി എഫ് വേണമെങ്കിൽ ജയിക്കാം, അവർക്കൊരു എഴുപത്തഞ്ച് എൺപത് സീറ്റ് വരെ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി എന്ത് ചെയ്യാം, വിലയിരുത്താം. നൂറെന്ന് പറയുന്നത് കൊട്ടക്കണക്ക് മാത്രമാണ്. നൂറ് സീറ്റ് കിട്ടാനായിട്ടുള്ള ഒരു സ്കോപ്പും യഥാർത്ഥത്തിൽ ഇപ്പം നിലനിൽക്കുന്ന രാഷ്ട്രീയ ഭൂമിക്കകത്തില്ല. കാരണം നമ്മൾ ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ പന്ത്രണ്ട് ലക്ഷം വോട്ടാണ് എൽ ഡി എഫിനേക്കാൾ കൂടുതലായിട്ട് യു ഡി എഫിനുള്ളത്, പന്ത്രണ്ട് ലക്ഷം. അതിൽ ആറ് ലക്ഷം മലപ്പുറം ജില്ലയിൽ മാത്രമാണ്. ബാക്കി പതിമൂന്ന് ജില്ലയിലുമായിട്ട് ആറ് ലക്ഷം വോട്ടുകളാണ് കൂടുതലായിട്ടുള്ളത്. അത് ഇനി വരുന്ന രണ്ട് മൂന്നോ മാസത്തിനകത്ത് വളരെ എന്തായാലും എൽ ഡി എഫ് എന്ന് പറയുന്ന അധികാരത്തിലിരിക്കും.
അതിനുള്ള രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടണം, അതിനുള്ള രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടണം.
ഏ ആ അതെ. അപ്പോൾ അത് തന്നെ നിലനിർത്താൻ ബുദ്ധിമുട്ടായിരിക്കും. ആ ആറ് ലക്ഷം വോട്ടുകൾ തന്നെ യു ഡി എഫിന് അനുകൂലമായിട്ട് ഈ പതിമൂന്ന് ജില്ലകളിലും വീഴുക എന്ന് പറയുന്നതിന് അത്ര എളുപ്പമുള്ളൊരു കാര്യമായിരിക്കില്ല.
ഇപ്പൊ ഈ ബത്തേരിയിലൊക്കെ വലിയ രീതിയിൽ എന്താണ് ലക്ഷ്യ എന്ന് പേരിട്ടുകൊണ്ടുള്ള യു ഡി സമ്മിറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല വലിയ പദ്ധതികളാണ് കനകോലുവിനെയൊക്കെ വെച്ചുകൊണ്ട് ആസൂത്രണം ചെയ്യുന്നത്. ഇവിടെ ആഭ്യന്തരവും മുഖ്യമന്ത്രി സ്ഥാനവും വളരെ പ്രധാനപ്പെട്ടുള്ള സ്ഥാനങ്ങളാണ്. ഇത് ആര് കൈകാര്യം ചെയ്യുന്നു, ആരൊക്കെ ആയിരിക്കണം അവിടെ ഇരിക്കേണ്ടതെന്നൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ചിലവർ പറയുന്നു മുഖ്യമന്ത്രിയാവേണ്ടത് വി ഡി സതീശനാണ്, ആഭ്യന്തരം കൈകാര്യം ചെയ്യേണ്ടത് രമേശ് ചെന്നിത്തലയാണ്. പിന്നെ അങ്ങനെയുള്ള പല വർത്തമാനങ്ങൾ. യഥാർത്ഥത്തിൽ ആഭ്യന്തരം ലീഗിന് കൊടുത്താൽ അത് അപകടമാണോ?
അല്ലേ, ലീഗിന് കൊടുത്താൽ അപകടമാണോ എന്ന് ചോദിച്ചാൽ ലീഗിന് അത് ഏറ്റെടുത്തിട്ട് പ്രവർത്തിക്കുന്നതിനേക്കാൾ എളുപ്പമായിരിക്കും അതില്ലാതെ മന്ത്രിസഭയിൽ നിന്നുകൊണ്ട് ആഭ്യന്തര വകുപ്പിനെ പോലെ നിയന്ത്രിക്കാൻ പറ്റുന്നൊരു സാഹചര്യം. ആഭ്യന്തരമന്ത്രിയാകേണ്ടതില്ല, ലീഗ് പറയുന്നതൊക്കെ കോൺഗ്രസിൻ്റെ ആഭ്യന്തരമന്ത്രി കേൾക്കേണ്ടി വരും. കാരണം ഈ വരുന്ന തെരഞ്ഞെടുപ്പിലെ വിജയം, യു ഡി എഫിൻ്റെ വിജയം, അതിൽ അതിനിർണായകമായ ഒരു ശക്തിയായിരിക്കും മുസ്ലിം ലീഗ്. ഒരു തർക്കമില്ല. ആർക്കെങ്കിലും അതിൽ സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒൻപത് ശതമാനമുണ്ട് നിലവിൽ വോട്ട് ഷെയർ കഴിഞ്ഞതിൽ.
ഏ ആ അല്ല, ഞാനത് കൊണ്ട് മാത്രമല്ല, അവർ സീറ്റ് ഷെയർ എന്ന് പറയുന്നത് ഇരുപത്തഞ്ചാക്കാനാണ് അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇരുപത്തഞ്ചാകാം, കാരണം ഇപ്പോൾ പതിനെട്ടുണ്ടല്ലേ.
അതെ.
അതെ, അപ്പോൾ യു ഡി എഫ് ജയിക്കുന്ന ഒരു സാഹചര്യത്തിൽ പതിനെട്ടിൽ നിന്ന് ഇരുപത്തഞ്ചാവുക എന്ന് പറയുന്നത് വളരെ റിയലിസ്റ്റിക്കായ യാഥാർത്ഥ്യബോധത്തോടെ ഒരു നിരീക്ഷണം മാത്രമാണ്. അത് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ ആകാം. അവരെത്ര സീറ്റിൽ മത്സരിക്കും എന്നുള്ളത് വ്യക്തമാക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ഇവർ പറയുന്ന നൂറ് സീറ്റിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എങ്കിൽ മുസ്ലിം ലീഗിന് എന്തായാലും ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ സീറ്റ് ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ടല്ലോ. ബാക്കിയുള്ള സീറ്റുകളാണ് അതിൻ്റെ ബാക്കിയുള്ള ഘടകകക്ഷികൾക്കും അതേപോലെ തന്നെ കോൺഗ്രസിനുമൊക്കെ ആകാനായിട്ട് അല്ലെങ്കിൽ കിട്ടാനായിട്ട് പോകും. ഇപ്പോൾ എത്ര സീറ്റാണ് കോൺഗ്രസിനുള്ളത്? വളരെ കുറച്ച് സീറ്റുള്ളത്. അതിൽ നിന്നാണ് അവർ എഴുപത് സീറ്റിലേക്ക് ജമ്പ് ചെയ്യും എന്ന് പറയുന്നത്. അതൊക്കെ വെറും സ്വപ്നങ്ങൾ മാത്രം എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ യു ഡി എഫ് അധികാരത്തിൽ വരും എന്ന് പറയുന്നത് ഒരു സ്വപ്നമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അതിലേക്ക് എത്താം. പക്ഷേ അവരുടെ ഒരു സീറ്റ് റേഞ്ച് എന്ന് പറയുന്നത് എഴുപത്തഞ്ചോ എൺപതോ ആകാം എന്നുള്ളതാണ്. കനകോലു എന്ന് പറയുന്ന ഒരു ഒരു രാഷ്ട്രീയ വിദഗ്ധൻ എന്ന് പറയുന്നത് നമ്മളുടെ നാട്ടിൽ സ്ഥിരമായിട്ട് ചർച്ചയ്ക്കൊക്കെ വരുന്ന രാഷ്ട്രീയ നിരീക്ഷകർക്കൊക്കെ ഇതേ കപ്പാസിറ്റി ഉണ്ട് ശരിക്കും. കാരണം അവർ പഠിക്കുന്നതിനപ്പുറമായിട്ടൊന്നും കേരളത്തിൽ പഠിക്കാനായിട്ടില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
നിരന്തരമായിട്ട് എന്തുകൊണ്ട് ഈ സംഭവം ഇപ്പോൾ കൃത്യമായിട്ട് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്ന കാര്യങ്ങളെല്ലാം എൽ ഡി എഫ് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അവർക്ക് ഇത്രയും പരിക്കുണ്ടാവില്ല.
ഉണ്ടാവില്ലായിരുന്നു.
അതവർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രം അവർക്ക് പരിക്കുണ്ടാവുന്ന. പിന്നെ അവരത്ര പോസിറ്റീവായിട്ട് പ്രവർത്തിച്ച് സീറ്റ് നേടുന്നതല്ല. എൽ ഡി എഫിൻ്റെ എന്താണ് അഹങ്കാരം, അവരുടെ ദുർനടപ്പ്, അഴിമതി ഇത്യാദി കാര്യങ്ങളെല്ലാം കൊണ്ട് ജനങ്ങൾ വെറുത്തിട്ട് ആ ജനങ്ങളാണ് എന്ത് ചെയ്യുന്നത്, അവരെ തോൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവരെ തോൽപ്പിക്കുമ്പോൾ ഇവർ ജയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളവർക്ക് നൂറ് സീറ്റ് പ്രതീക്ഷിക്കുന്നത് വലിയ ഒരു സ്വപ്നം മാത്രമാണ്.
അവർ താഴോട്ട് കുറച്ചും കൂടി ഇറങ്ങി ഭരണം പിടിക്കും എന്ന് പറയുന്നതാണ് അവരുടെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
പക്ഷെ ഞാനൊന്നും കൂടി ചോദിക്കുകയെന്ന്, മാഷ് പറഞ്ഞ പോലെ ലീഗിൻ്റെ താല്പര്യങ്ങൾ ആഭ്യന്തരമന്ത്രി എടുക്കേണ്ടി വരുമെന്നാണ് മാഷ് പറഞ്ഞത്.
അല്ലേ?
അതായത് ആഭ്യന്തരം ലീഗിനോ അതുപോലുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരിക്ക് ലഭിക്കുകയാണെങ്കിൽ അതിൽ കേരളം ടെൻഷൻ അടിക്കേണ്ട, ഭീതിജനകമായി കാണേണ്ട എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയുള്ള പ്രചരണങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്.
അല്ല, അതിൽ അതല്ല, അവർക്കിപ്പോൾ അവർ എന്താണ് ആഭ്യന്തര വകുപ്പ് ഭരിച്ചില്ലെങ്കിലും അവർക്കത് നിയന്ത്രിക്കാൻ കഴിയും. മൊത്തം യു ഡി എഫിൻ്റെ ഭരണം നിയന്ത്രിക്കുന്നത് മുസ്ലിം ലീഗായിരിക്കും. അവരഭ്യന്തര വകുപ്പൊന്നും ഭരിക്കേണ്ടതില്ല.
ഉം.
വി ഡി സതീശൻ മുഖ്യമന്ത്രിയും രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയുമായാലും മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടത്താൻ മുസ്ലിം ലീഗിന് കഴിയും എന്നേ നമ്മൾ മനസ്സിലാക്കേണ്ടായിരുന്നു.